ഒരു വശത്ത് ജനപ്രിയ നേതാവായി മാറിയ siddaramaiahയും മറുവശത്ത് കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവ് DK ശിവകുമാറും. ഇരുവരും ഒറ്റക്കെട്ടായി നിന്ന് ബിജെപിയിൽ നിന്ന് പിടിച്ചെടുത്ത കർണാടക നിയമസഭ. ഒടുവിൽ ഹൈക്കമാൻഡ് പറഞ്ഞതനുസരിച്ച് DK Shivakumar siddaramaiahയെ മുഖ്യമന്ത്രിയാകാനും സമ്മതിച്ചു. ഭരണപരിചയവും സംഘടനാ മികവും ഒപ്പം ദളിത് പിന്നാക്ക കൂട്ടായ്മയായ അഹിന്ദയുടെ പിന്തുണയും, ഇതായിരുന്നു siddaramaiahയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. എന്നാൽ ഇതൊന്നും ഇനി siddaramaiahയ്ക്ക് തുണയാകില്ല. കർണാടക ഗവൺമെന്റിനെ അടിമുടി പിടിച്ചുലയ്ക്കുകയാണ് മുഡാഭൂമി കുംഭകോണ കേസ്. മുഖ്യമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയതോടെ പ്രതിരോധത്തിലായത് karnataka congress ആണ്. അതുകൊണ്ട് തന്നെ നേതൃമാറ്റ ചർച്ചകളും സജീവം. സെക്കൻഡ് ടൈം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ siddaramaiahയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമാകുമോ? മുഖ്യമന്ത്രിയെ പെടുത്തിയ മുഡാഭൂമി കുംഭകോണ കേസ് എന്താണ്? siddaramaiahയുടെ ഭാര്യ BM Parvathi Mysore urban development authority അഥവാ മുഡയുടെ ഭൂമി അനധികൃതമായി കൈയടക്കിയെന്നതാണ് ആരോപണം. siddaramaiahയുടെ ഭാര്യയ്ക്ക് മൈസൂരുവിൽ ഭൂമി അനുവദിച്ചത് നിയമവിരുദ്ധമാണെന്നും ഇത് ഖജനാവിന് 45 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും മലയാളിയായ എബ്രഹാം കഴിഞ്ഞ മാസം ലോകായുക്തയിൽ പരാതി നൽകി. പാർവതിക്ക് പുറമെ ഭർത്താവും കർണാടക മുഖ്യമന്ത്രിയുമായ siddaramaiah, മകൻ എസ് യതീന്ദ്ര, മുഡയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുടെ പേരും പരാതിയിലുണ്ട്. പിന്നാലെ ഭൂമി കുംഭകോണത്തിൽ siddaramaiahയ്ക്കും ഭാര്യയ്ക്കും മുഡ അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്ന് ആരോപിച്ച് പൊതുപ്രവർത്തകയായ സ്നേഹമയി കൃഷ്ണയും രംഗത്തെത്തി. അതേസമയം തന്റെ ഭാര്യയ്ക്ക് ലഭിച്ച ഭൂമി 1998 സഹോദരൻ മല്ലികാർജുന സമ്മാനിച്ചതാണെന്ന് siddaramaiah അവകാശപ്പെടുന്നു. എന്നാൽ ഈ വാദത്തെ പൊളിച്ചുകൊണ്ട് കൂടുതൽ ആരോപണങ്ങളെത്തി. 2004 സഹോദരൻ മല്ലികാർജുന ഇത് അനധികൃതമായി സ്വന്തമാക്കുകയും സർക്കാരിന്റെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെ വ്യാജരേഖ ചമച്ച് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തുവെന്നാരോപിച്ച് പൊതുപ്രവർത്തകനായ കൃഷ്ണയും രംഗത്തെത്തി. കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ കാത്തിരുന്ന ബിജെപി ഒരു നിമിഷം പോലും പാഴാക്കാതെ ഈ അവസരം മുതലെടുത്തു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി സംസ്ഥാനത്താകെ പ്രതിഷേധമുയർന്നു. CBI അന്വേഷണം ആവശ്യപ്പെട്ട് ബംഗളൂരു മുതൽ മൈസൂരു വരെ നടത്തിയ ഒരാഴ്ചത്തെ പദയാത്രയായിരുന്നു ഇതിൽ ശ്രദ്ധേയം. എന്നാൽ ബിജെപി അധികാരത്തിലിരുന്ന കാലത്താണ് ഭൂമി ലഭിച്ചതെന്ന വാദമുയർത്തി പ്രതിഷേധങ്ങളെ പ്രതിരോധിക്കാനായിരുന്നു siddaramaiahയുടെ ശ്രമം. പക്ഷേ ഈ വാദങ്ങളൊന്നും സിദ്ധുവിന് ഗുണം ചെയ്യുന്നില്ല എന്നതാണ് കർണാടകയിലെ കാഴ്ച. ആരോപണങ്ങൾക്ക് 7 ദിവസത്തിനകം മറുപടി നൽകണമെന്നും എന്തുകൊണ്ട് വിചാരണ ചെയ്യരുതെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ട് ഗവർണർ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് നൽകി. എന്നാൽ വിചാരണയ്ക്ക് അനുമതി നൽകരുതെന്ന് ഗവർണറോട് ആവശ്യപ്പെട്ട് നിയമസഭ പ്രമേയം പാസാക്കി. നോട്ടീസ് പിൻവലിക്കണമെന്നും ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യരുതെന്നും സർക്കാർ ഗവർണറോട് ആവശ്യപ്പെടുകയും ചെയ്തു.
ഒടുവിൽ കേസിൽ മുഖ്യമന്ത്രി siddaramaiahയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകി. ഇതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. മുഡ ഭൂമി കുംഭകോണത്തിനൊപ്പം വാൽമീകി പട്ടികവർഗ വികസന കോർപ്പറേഷനിലെ അഴിമതി ആരോപണവും ഉയർത്തി കോൺഗ്രസിനെ കടന്നാക്രമിച്ചു ബിജെപി. siddaramaiahയും DK ശിവകുമാറും തമ്മിലുള്ള അധികാര തർക്കത്തിന്റെ അനന്തരഫലമാണ് ഭൂമി കുംഭകോണമെന്ന ആരോപണവും ബിജെപി ഉയർത്തുന്നു. തനിക്കെതിരായ നീക്കത്തിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദമാണെന്നാണ് siddaramaiah ആവർത്തിക്കുന്നത്. അതേസമയം സിദ്ധുവിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ പ്രതിഷേധങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. സിദ്ധുവിന് പകരം ആരെന്നാലോചിക്കാൻ കഴിഞ്ഞ ദിവസം മുതിർന്ന നേതാക്കൾ ഡൽഹിയിൽ യോഗം ചേർന്നിരുന്നു. ഉപമുഖ്യമന്ത്രിയായ DK Shivakumar ഊഴം കാത്തിരിക്കുന്നുണ്ടെങ്കിലും മറ്റു ചില പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയാണ് ഇതിൽ മുന്നിൽ. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ പരമേശ്വരയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് ചർച്ച നടത്തിയതും അതുകൊണ്ട് തന്നെ. പൊതുമരാമത്ത് മന്ത്രിയും സിദ്ധുവിന്റെ വിശ്വസ്തനുമായ സതീഷ് ജാർക്കിഹോളിയുടെ പേരും അക്കൂട്ടത്തിലുണ്ട്. ഹൈക്കമാൻഡ് തീരുമാനങ്ങൾ അതുപോലെ അനുസരിക്കുന്ന DK high command എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കാൻ തന്നെയാണ് സാധ്യത. siddaramaiahയെ മുഖ്യമന്ത്രിയാക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചപ്പോൾ അത് വ്യക്തമായതുമാണ്. ചർച്ചകൾ സജീവമാണെങ്കിലും നേതൃമാറ്റം ഉടനുണ്ടാകില്ലെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ചെയ്താൽ അത് രാജിക്കായി മുറവിളി കൂട്ടുന്ന ബിജെപിക്ക് സഹായകരമാകുമെന്നാണ് വിലയിരുത്തൽ. എന്തായാലും പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഗവർണറുടെ തീരുമാനം ചോദ്യം ചെയ്ത് siddaramaiah കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി വിധി എന്താകുമെന്നതനുസരിച്ചിരിക്കും കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെയും മുഖ്യമന്ത്രി siddaramaiahയുടെയും ഭാവി.